അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനാകുന്ന അലി റളിയല്ലാഹു അൻഹു കറമല്ലാഹു വജ്ഹ മഹാനവറുകളോട് പറഞ്ഞ, ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച രണ്ട് അമലുകളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അതിലൂടെ നമുക്കും നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാ. അള്ളാഹു മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നീട്ടി വലിച്ചു പറയാതെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു കറമല്ലാഹു വജ്ഹ മഹാനവറുകളോട് ചെയ്യാൻ പറഞ്ഞ ആ രണ്ട് കാര്യങ്ങളും നമുക്ക് പരിശോധിക്കാം. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, അലിയെ ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന രണ്ട് കാര്യം നിങ്ങൾ മുറുകെ പിടിക്കുക. അതിലെ ഒന്നാമത്തെ കാര്യം, അത്താഴ സമയത്ത് സ്വലാത്ത് നിങ്ങൾ അധികരിപ്പിക്കുക. മനസ്സിലായല്ലോ? അത്താഴ സമയത്ത് സ്വലാത്ത് അധികരിപ്പിക്കുക. രണ്ടാമത്തെ കർമ്മം, മഗ്‌രിബിൻ്റെ സമയത്ത് ഇസ്തിഗ്ഫാറും നിങ്ങൾ അധികരിപ്പിക്കുക. ഈ രണ്ട് സമയത്തും അള്ളാഹുവിൻ്റെ പ്രത്യേക നോട്ടമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹുവിനോട് പ്രത്യേകം ഉണർത്തുകയും ചെയ്തു, പറയുകയും ചെയ്തു. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട രണ്ട് അമലുകൾ മനസ്സിലായല്ലോ. ഒന്നാമത്തത്, അത്താഴ സമയത്ത് നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക. അതുപോലെ മഗ്‌രിബിൻ്റെ സമയത്ത് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്നിങ്ങനെ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുക. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ചില്ലറ സാധനമൊന്നുമല്ല, വല്ലാത്ത പവറുള്ള വല്ലാത്ത കനമുള്ള ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. നമ്മൾ ഈ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലുന്നത് പോലെയല്ല, അതിൻ്റെ ഫലങ്ങൾ കൃത്യമായിട്ട് നമ്മളെങ്ങാനും അറിഞ്ഞാൽ നമ്മുടെ നാവ് സ്വലാത്തിലല്ലാതെ വേറൊരു അന്യ സംസാരത്തിൽ പോലും ചിലപ്പോൾ പെട്ടുപോകില്ല. കാരണം അത്രത്തോളം നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കും. നമുക്ക് മുമ്പിൽ തുറക്കപ്പെട്ട ഫലങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ സ്വലാത്തിനെ വിലയിരുത്തുമ്പോൾ എന്തൊരു വലിയ അമലാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടാത്ത ഫലങ്ങൾ, അപ്പോൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടാത്ത ഫലങ്ങൾ എത്രത്തോളമായിരിക്കും? ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.